നമസ്കാരം. ലോകം ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയായിരുന്നു കോംഗോ എന്നറിയപ്പെടുന്ന കൊച്ചു രാജ്യത്ത് ഒരു പള്ളിയിൽ നടക്കുന്ന കുർബാനയുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറുകയും വലിയ രീതിയിൽ ആക്രമണം അഴിച്ചുവിടുകയും വെടിവെപ്പ് നടത്തുകയും ചെയ്യുകയായിരുന്നു. തീവ്രവാദികൾ, അതായത് ISIയുടെ പിന്തുണയുള്ള തീവ്രവാദികളാണ് പള്ളിയിലേക്ക് നുഴഞ്ഞു കയറി ഒരു ആക്രമണം, അതായത് ഒരു ഭീകരാക്രമണം തന്നെ നടത്തിയത്. ഇതോടെ മരണസംഖ്യ അനുദിനം വർദ്ധിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നിലവിൽ വരുന്ന ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 49 പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അതിൽ 9 പേർ കുട്ടികളും. അതാണ് ഏറ്റവും ഒരു വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത. അതാണ് ഈ കൊലപാതക ചിത്രം ഏറ്റവും കൂടുതൽ ഒരു ഹൈലൈറ്റായി നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൊച്ചുകുട്ടികളെ പോലും ഇവർ വിട്ടില്ല, അതായത് വെറുതെ വിട്ടില്ല എന്നുള്ളതാണ് മനസ്സലിയിപ്പിക്കുന്ന ഒരു കാര്യം. ഏതായാലും ISISന്റെ പിന്തുണയുള്ള, അതായത് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പിന്തുണയുള്ള ഭീകരരാണ് ആക്രമണം നടത്തിയത്. ADF എന്ന ഭീകര സംഘടനയാണ് ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത്. അതായത് അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്നാണ് ഇതിന്റെ പൂർണ്ണ രൂപം. 1990കളിൽ ഈ സംഘടന ഉഗാണ്ടയിൽ, അതായത് കോംഗോവിന് സമീപമുള്ള മറ്റൊരു രാജ്യമാണ് ഉഗാണ്ട, ആ രാജ്യത്ത് രൂപം കൊണ്ട ഒരു സംഘടനയാണിത്. അതിനുശേഷമാണ് കോംഗോയിലേക്ക് ഇവർ കടന്നു കയറിയത്. കേവലം 10% മാത്രം മുസ്ലിം ജനസംഖ്യ ഉള്ള കോംഗോ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണമെന്ന മുദ്രാവാക്യത്തോടെ അവിടെ പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഈ ADF അഥവാ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ്. ഈ ഭീകര സംഘടനയ്ക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്നത് ISIS ആണ്. ഇവരുടെ നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം കുർബാന നടക്കുന്ന സമയത്ത് തന്നെ പള്ളിയിൽ കടന്നു കയറുകയും നിഷ്ഠൂരമായ കൊലപാതകം ചെയ്യുകയും ചെയ്തത്. ഒപ്പം തന്നെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കും, അതായത് ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെയും വലിയ രീതിയിലൊരു ആക്രമണം ഇവർ അഴിച്ചുവിട്ടു. കഴിഞ്ഞ കുറെ കാലമായിട്ട് കോംഗോയിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നടത്തി വരുന്നത്. ഇതിനു മുമ്പ് കോംഗോയിൽ തന്നെ ഒരു മബസ എന്ന് പറയുന്ന സ്ഥലത്ത് 23 പേരെയും ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയിരുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്, ആഫ്രിക്കയിലെ ചെറിയ രാജ്യങ്ങളിൽ എല്ലാം മുമ്പൊരു കാലത്ത് ക്രിസ്ത്യൻ മെജോറിറ്റി ഉണ്ടായിരുന്ന രാജ്യങ്ങളൊക്കെ അവർ പലായനം ചെയ്യുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ വിട്ടൊഴിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുന്ന കാഴ്ച നമ്മൾ പണ്ടൊക്കെ കാണുന്നതാണ്. പലതും ഇസ്ലാമിക രാജ്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊലപ്പെടുത്തി കീഴ്പ്പെടുത്തുക, അല്ലെങ്കിൽ രാജ്യം തന്നെ കീഴ്പ്പെടുത്തി കൈക്കലാക്കുക, അങ്ങനെ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുക എന്ന തീവ്ര നയമാണ് ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്നത്. 2022 ഉഗാണ്ടൻ സേനയുടെ സൈനിക ആക്രമണങ്ങളെ തുടർന്ന് ഈ സംഘം അയൽ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ മാറ്റിയിരുന്നു. അതിനുശേഷം ആയിരക്കണക്കിന് സാധാരണക്കാരുടെ കൊലപാതകത്തിന് ഉത്തരവാദികളായി. 2019 അവർ ഇസ്ലാമിക് സ്റ്റേറ്റിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. ഈ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യത്ത് ഒരു ഇസ്ലാമിക സർക്കാരിനെയാണ് ADFന്റെ നേതൃത്വം വിഭാവനം ചെയ്യാൻ ശ്രമിക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.